തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
സ്നേഹമുള്ളവരെ, പണ്ട് ഒരുപാട് കോംപ്ലക്സ് എനിക്കുണ്ടായിരുന്നു. എൻ്റെ ശരീരമായിരുന്നു ആ കോംപ്ലക്സിന് കാരണം. വളരെ മെലിഞ്ഞ ശരീരപ്രകൃതിയുള്ള എന്നെ എൻ്റെ കൂടെയുള്ളവർ, കൂട്ടുകാരൊക്കെ ഇടയ്ക്കൊക്കെ കളിയാക്കുമായിരുന്നു. എന്ത് മെലിഞ്ഞ ശരീരമാണ് നിൻ്റെ നിനക്കുള്ളത്, സാധാരണ പറയാറുള്ളത് പോലെ നല്ല മനസ്സുണ്ടാവണം ശരീരം നന്നാവണമെങ്കിൽ എന്നൊക്കെ പലങ്ങനെ പറഞ്ഞ് കളിയാക്കുമ്പോഴൊക്കെ ഒരുപാട് വേദനയുണ്ടായിരുന്നു ഉള്ളിൽ. എല്ലാ ദിവസവും ഇതിനെ ഓർത്തിങ്ങനെ വളരെ ദുഃഖമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ വണ്ണമുള്ളവരൊക്കെ കാണുമ്പോൾ ചിലപ്പോഴൊക്കെ അസ്വസ്ഥത തോന്നാറുണ്ട്. ഒരിക്കലൊരു ആരാധനയ്ക്കിരിക്കുമ്പോൾ ക്രിസ്തുവിനിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. പെട്ടെന്ന് എൻ്റെ ചുറ്റും ആരുമില്ല എന്നൊരു തോന്നൽ, ഞാനും എൻ്റെ ദൈവവും മാത്രം. ആ അരുളിക്കയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ക്രിസ്തു എന്നോട് പറയുകയാണ്, നീ എന്തിനാ ഇത്ര വിഷമിക്കുന്നത്? നിൻ്റെ വണ്ണം കുറവാണോ ഇതിന് കാരണം? നീ അതുകൊണ്ടും ഭയപ്പെടേണ്ട, നീ എന്നിലേക്ക് നോക്ക്. എന്തുമാത്രം കനം കുറവാ എനിക്ക്, എന്നിട്ടും ഞാനൊരു പരിഭവങ്ങളില്ലാതെ, ഞാനൊരു ദുഃഖങ്ങളില്ലാതെ സന്തോഷത്തോടെ ഇരിക്കുന്നു. Why can't you? ഈ ഒരു ചോദ്യം എന്നെ ഒരുപാട് വളർത്തിക്കഴിഞ്ഞു. കാരണം അന്ന് വരെ വേദനിച്ചിരുന്ന ഞാൻ ക്രിസ്തുവിൻ്റെ ശരീരത്തിലേക്ക് നോക്കിയപ്പോൾ എന്നേക്കാളും കനം കുറഞ്ഞൊരു ശരീരം.
ദൈവത്തെ ഞാൻ മഹത്വപ്പെടുത്തി. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മുടെ ജീവിതങ്ങളിൽ ഒരുപാട് വിഷമതകളും വേദനകളും ഇതുപോലെ കടന്നു വന്നേക്കാം. ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ, അവിടത്തേക്കൊന്ന് നോക്കുക. ഇത്ര വലുതാകാൻ എന്തുമാത്രം ചെറുതായ ക്രിസ്തുവിനെ നമ്മൾ കാണുക. ജീവിതത്തിലെ കുറവുകൾ, പോരായ്മകൾ ക്രിസ്തുവിന് നേരെ നീട്ടിവെക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയും, നമുക്ക് മുൻപേ അവൻ ആ വേദനയിലൂടെ, ആ ദുഃഖത്തിലൂടെ, ആ സഹനത്തിലൂടെ കടന്നുപോയവനാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ വേദനകളും കുറവുകളും കോംപ്ലക്സുകളൊക്കെ ആ ക്രിസ്തുവിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കാൻ സാധിക്കുക. വിജയശ്രീലാളിതരായി സന്തോഷകരമായി സമാധാനമായി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അതിനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.